കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷനാണ് തിരുവനന്തപുരം. എല്ലാവർക്കും അറിയാം. തിരുവനന്തപുരം ഇത്തവണ ഏറ്റവും കൂടുതൽ എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ട് തന്നെ നോക്കാനിടയാക്കിയത് മുൻ എം എൽ എ ശബരിനാഥൻ്റെ വരവ് തന്നെയാണ്, മേയർ സ്ഥാനാർത്ഥിയായിട്ടുള്ള. അങ്ങനെ വരുമ്പോൾ ബാക്കിയുള്ള എല്ലാ വാർഡുകളിലും അതിൻ്റെ അലയൊലികൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് നമുക്ക് തിരുവനന്തപുരം നഗരത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നു. നമ്മൾ അതിനിടയിൽ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടം എന്ന് പറയുന്ന വഞ്ചി, ഒരു ന്യായാധിപന്മാരുടെയൊക്കെ ഇരിപ്പിടമായ വഞ്ചിയൂർ, ആ വഞ്ചിയൂരിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ഐക്യജനാധിപത്യ മുന്നണിയുടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ കാണാനിടയായി. അപ്പോൾ എല്ലാവരും തിരുവനന്തപുരം നമ്മൾ എത്തിയത് മുതൽ തന്നെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ചില വാർഡുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യം പറയുന്ന പേര് ഒന്ന് വഞ്ചിയൂർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സ്ഥാനാർത്ഥി മണ്ഡലം പിടിച്ചെടുക്കാൻ ഒരുമ്പിട്ട് ഇറങ്ങിയ, അല്ലെങ്കിൽ എന്ത് തന്നെയായാലും മണ്ഡലം പിടിച്ചെടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഗിരീഷ് കുമാറിനെ നമ്മൾ കാണുകയുണ്ടായി. ഏതായാലും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വിശേഷം അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് കുറച്ച് ദിവസമായി. വഞ്ചിയൂർ എന്ന് പറയുന്നത് ഇപ്പോൾ സിറ്റിംഗ് സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സീറ്റാണ്. പിടിച്ചെടുക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതായത് നൂറോളം സീറ്റുകളുള്ള മണ്ഡ അല്ലെങ്കിൽ കോർപ്പറേഷനിൽ വഞ്ചിയൂരിന് ചില പ്രത്യേകതകൾ പറഞ്ഞു കേൾക്കുന്നു. എങ്ങനെ തോന്നുന്നു ഈ ഒരു അനുഭവത്തിൽ?
വഞ്ചിയൂർ വാർഡെന്ന് പറഞ്ഞാൽ സ്ഥിരമായി യു കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്ന വാർഡാണ്. കഴിഞ്ഞ കുറച്ചു കാലമായാണ് ഈ മാറ്റം വന്നത്. അത് നമ്മുടെ വഞ്ചിയൂർ ഭാഗത്തെ സ്ഥാനാർത്ഥി നിർണയവും മറ്റ് ഘടകങ്ങളുമാണ് അതിനെ ബാധിച്ചത്. പിന്നെ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ വഞ്ചിയൂരിന് അടിവേരുള്ള ഒരാളാണ് ഞാൻ. ഏറ്റവും പത്ത് മുപ്പത്തഞ്ച് വർഷമായി വഞ്ചിയൂർ വാർഡിൽ സജീവമായി പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ ഞാൻ രാഷ്ട്രീയ രംഗത്തും മറ്റു പൊതു കാര്യങ്ങളിലും എല്ലാം ഇടപെട്ട് സജീവമായി പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം വഞ്ചിയൂർ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ആത്മവിശ്വാസം. കിട്ടും, വഞ്ചിയൂർ പിടിച്ചിരിക്കുമെന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സി പി എമ്മിൻ്റെ പ്രവർത്തനവും അതുപോലെ സ്ഥാനാർത്ഥിയും ശക്തനാണല്ലോ. അപ്പോൾ അതിനെ മറികടക്കാനുള്ള ഒരു ആത്മധൈര്യം എങ്ങനെ ലഭിക്കുന്നു?
സി പി എമ്മിൻ്റെ യഥാർത്ഥ പ്രശ്നം ഇപ്പം തന്നെ നമുക്ക് നോക്കാം. ഗിരീഷ് കുമാർ എന്ന് പറഞ്ഞ ഒരു അപരൻ, ഈ അപരന്മാരെ പോലും ഇട ഇടുന്നതിൻ്റെ ഉദ്ദേശം തന്നെ പേടിയുള്ളത് കൊണ്ടാണ്. കോൺഗ്രസിൻ്റെ അടിവേരുള്ള വാർഡാണ്. ഈ പ്രാവശ്യം കോൺഗ്രസിൻ്റെ വോട്ട് തിരിച്ച് കോൺഗ്രസിലേക്ക് വരികയും വഞ്ചിയൂർ വാർഡ് കോൺഗ്രസ് നിലനിർത്തുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ജനങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ടും കഴിഞ്ഞ അഞ്ച് വർഷത്തെ കോർപ്പറേഷൻ ഭരണത്തിൻ്റെ ഒരുപാട് പിടിപ്പുകേടുകളുണ്ട്. ഇപ്പം നമ്മുടെ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഋഷിമംഗലം ഭാഗത്ത് കുടിവെള്ളമില്ല. അവർ പറയുന്നതെന്ന് രാത്രി രണ്ട് മണിക്കൊക്കെ എണീറ്റിട്ട് നിൽക്കുമ്പോൾ നൂല് പോലെ വരും, മണിക്കൂറുകളോളം നിന്നാണ് ഒരു ചരുവം വെള്ളം കിട്ടുന്നത്. അതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പം കൂടാതെ ഇപ്പം മാതൃഭൂമി റോഡിലും ഇപ്പം കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്.
ഇത് പൊതുവായൊരു കാര്യമല്ലേ കുടിവെള്ള പ്രശ്നം?
അതൊന്ന് പരിഹരിക്കണ്ടേ? പത്ത് വർഷമായിട്ട് ഇവിടെ കേന്ദ്ര സംസ്ഥാനവും കോർപ്പറേഷൻ ഭരിക്കും, കോർപ്പറേഷൻ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഭരിക്കുകയാണ്. എന്നിട്ട് ഈ കുടിവെള്ള ക്ഷാമം ഇത്രയും കാലമായിട്ട് അതിനൊരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. നായശല്യം, ഇപ്പോൾ റോഡിലോട്ട് ഇറങ്ങാൻ വയ്യ. രാവിലെ നടക്കാൻ പോകുമ്പോൾ ഞാൻ തന്നെ നടക്കാൻ ഇറങ്ങുമ്പം തന്നെ ഇപ്പം ഈ റോഡിൽ കൂടി നടത്തം നിർത്തി. ഇപ്പം ഈ ഋഷിമംഗലം കുളത്തിൻ്റെ ചുറ്റുമാണ് നടക്കാൻ പോകുന്നത്. കാര്യം റോഡിൽ കൂടി നടന്നു പോകാൻ പറ്റില്ല, പട്ടികൾ നമ്മുടെ പുറകെ വരും. പേടിച്ച് പേടിച്ച് കുടയൊക്കെ കൊണ്ടാണ് പോകുന്നത്. അത്ര നായശല്യം. ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. ഒരു കാര്യത്തിനും ശല്യമില്ല. അതുപോലെ വഞ്ചിയൂരെന്ന് നമ്മുടെ വി എസ് ശിവകുമാർ മിനിസ്റ്ററായിരുന്നപ്പോൾ ഉപ്പടാമൂട് പാലം മുതൽ വഞ്ചിയൂർ വരെ ആ ഓട കവർ ചെയ്ത് റോഡാക്കി മാറ്റി. ഇപ്പോഴും കാണാം നല്ലൊരു റോഡ്. വഞ്ചിയൂർ ആ കോടതി പരിസരത്ത് ഇതുവരെ ഉണ്ടായ ഏറ്റവും വലിയ വികസനം അതാണ്. വഞ്ചിയൂർ ജംഗ്ഷൻ നിങ്ങൾ നോക്കുക, കുറേ തട്ടുകടകളും വെച്ച് ഈ വളരെ ഒരു വികസനം ഇല്ലാത്തൊരു ജംഗ്ഷനായി വഞ്ചിയൂർ മാറി. ഈ പത്ത് വർഷമായിട്ട് ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ ആ വഞ്ചിയൂർ ജംഗ്ഷൻ മുതൽ പാറ്റൂർ വരെയുള്ള ഓട കവറിങ് ശിവകുമാറിൻ്റെ കാലത്ത് തന്നെ പതിനാറ് കോടിക്ക് ഏതാണ്ട് ടെൻഡർ വരെ ആയതാണ്. ഈ ഒമ്പതേ മുക്കാൽ വർഷമായിട്ട് അതിനൊരു ചെറുവിരൽ അനക്കാനും സാധിച്ചില്ല. രണ്ട് ഉദ്ഘാടനം നടത്തി, എന്നിട്ടും ഒന്നും നടന്നിട്ടില്ല. വികസനം ഒന്നും വഞ്ചിയൂർ നടന്നിട്ടില്ല. പിന്നെ ഓ ഈ വികസനമെന്ന് ഉദ്ദേശിക്കുന്നത് റോഡിൽ രണ്ട് ടൈലിടുന്നതോ കുറച്ച് സിമൻ്റ് ഇടുന്നതോ അല്ലല്ലോ വികസനം. വികസനം പുതിയ പുതിയ പദ്ധതികളോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ കൊണ്ടുവരണം. സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല. ശശി തരൂർ വെച്ച വഞ്ചിയൂർ വെച്ച ഹൈമാസ് ലൈറ്റ് കത്തിക്കുന്നില്ല. കോർപ്പറേഷനിൽ പൈസ അടയ്ക്കുന്നില്ല. നമ്മൾ ചോദിക്കുമ്പോൾ അടയ്ക്കും അടയ്ക്കും എന്ന് പറയും. ഒരു ആറ് വർഷമായിട്ട് അത് കത്തുന്നില്ല. ഇവിടെ പുത്തൻ റോഡ് ജംഗ്ഷൻ, മാതൃഭൂമി ജംഗ്ഷൻ, അവിടെ ഒരു high mast light V S ശിവകുമാറിൻ്റെ പേരിൽ വെച്ചു, അത് കത്തുന്നില്ല. ചെട്ടികുളങ്ങര ശിവകുമാർ ഒരു ഹൈമാസ് ലൈറ്റ് വെച്ചു, അത് കത്തുന്നില്ല. കുന്നുംപുറത്ത് ഒരു ഹൈമാസ് ലൈറ്റ് വെച്ചു. ഒന്നും ഒരു കാര്യവും ചെയ്യുന്നില്ല. പിന്നെ പറയുന്നത് മാത്രം ഞങ്ങൾ ഇവിടെ എന്തോ ഭയങ്കര വികസനം നടത്തി, മറ്റേ ചെടിച്ചട്ടി കൊടുത്തു, മറ്റേ വളം കൊടുത്തു എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല.
ശരിക്കും ആ, ഏതൊരു തെരഞ്ഞെടുപ്പിലും ആ, സ്ഥാനാർത്ഥിക്ക് എതിർ സ്ഥാനാർത്ഥികളെയും അല്ലെങ്കിൽ ഭരണത്തിന്റെ ആ, പിടിപ്പുകേടുകളെയൊക്കെ കുറിച്ച് പറയാനുണ്ടാകും. അപ്പോൾ അത്തരത്തിൽ ഒന്നാകും ഇത് എന്ന് വിചാരിക്കുമ്പോഴും ആ, താങ്കൾക്കെതിരെ ആ, അപരന്മാരെ നിർത്തുകയും അങ്ങനെയൊക്കെ ആ, പ്രതിസന്ധികൾ ഉണ്ട് എന്ന് വ്യക്തമാകുന്ന തരത്തിലാണ് സി പി എമ്മിൻ്റെ ചില ആ, പോരാട്ട ആ, രീതികൾ എന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായുള്ളത് ഈ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി, അദ്ദേഹം ആ, വഞ്ചിയൂർ ബാബു എന്നു പേരുള്ള സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി അടുത്തിടെയായി മാധ്യമപ്രവർത്തകർക്കെതിരെ ഒക്കെ വലിയ രീതിയിൽ ആ, ആക്രമണം നടത്തുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് എല്ലാവരും കണ്ടതാണ്. ഇങ്ങനെ എല്ലാത്തിനെയും ഭയപ്പെടുന്ന രീതിയിലേക്ക് ആ, ഈ ഒരു തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തെ എത്തിച്ചത് എന്തുകൊണ്ടാണ്?
അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തനത്തിനെതിരെ അന്ന് പറഞ്ഞത് അത് ഒരു പിന്നെ ഇറി ഇറിഗേഷൻ്റെ ഓടയാണ്, അതിൻ്റെ എന്തോ എടുക്കാൻ വന്നപ്പോഴാണ് അന്ന് പ്രതിഷേധം ഉണ്ടായത്.
എന്റെ ദേഹത്ത് കൈവച്ച മോനെ നീ ഏ കേട്ടല്ലോ?
നേരത്തെ നേരത്തെ പിടിച്ച തള്ളി.
ഏ ആര് തള്ളിയേ? നീ മാറിയേക്ക്, നീ ഇങ്ങോട്ട് മാറിയേക്ക്. ആ കേട്ടോ? ഏ നീ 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 ക്യാമറയെ തൊട്ട് കളിക്കണ്ട, നീ മാറിയേക്ക്, അവിടെ മാറിയില്ലേ?
നീ പോടാന്നൊക്കെ വിളിക്കണം എന്തിനീ? നീ നീ എന്തിനു അപ്പൊ നിങ്ങൾ അവിടെ നിങ്ങില്ലേ?
ആ മാറിയേക്ക്. നീ ഹെൽമെറ്റ് ഒക്കെ മാറ്റ്, കുറച്ചുകൂടി കുറച്ചുകൂടി ഹെൽമെറ്റ് ഒക്കെ മാറ്റ്. എടാ മോനെ, എടാ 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 മോനെ, എടാ നീ ഹെൽമെറ്റ് ഒക്കെ ഒന്ന് മാറ്റ്.
അവനെ അവനെ വിളിക്കല്ലേ. നീ മോനെ.
ഏ ആ ആരോട് സംസാരിച്ചേ? ആ ഹെൽമെറ്റ് ഊരിട്ടൊക്കെ കാണിക്കാൻ പറയും. ആ കേട്ടാ, ഹെൽമെറ്റ് വെച്ചിട്ടല്ല ആക്രമിക്കാൻ, ഹെൽമെറ്റ് വെച്ചല്ല ക്യാമറ പിടിക്കാൻ, ഹെൽമെറ്റ് വെച്ചിട്ടല്ല ക്യാമറ പിടിക്കാൻ. നമ്മൾ നമ്മളാരും ഒന്നും മാസ്ക് വെച്ചിട്ടല്ലല്ലോ, നമ്മളെ മാസ്ക് വെച്ചിട്ടില്ലല്ലോ. ആ ഹെൽമെറ്റ് ഒക്കെ വെച്ചല്ലേ ഇതൊക്കെ പിടിക്കാൻ. ആ നീ ക്യാമറ പിടിച്ചില്ലേ? ആ ആ നീ അവിടെ നില്ലേ?
അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച ആർ ഒയുടെ ഓഫീസിൽ, റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിൽ വെച്ച് വേറൊരു സ്ഥാനാർത്ഥിയെക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നതോടൊപ്പം നമ്മുടെ ഇലക്ഷൻ ഏജന്റിനെ വരെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അപ്പോൾ ഈ ഉപദ്രവത്തിലും ഈ വിമർശനം ഉൾക്കൊള്ളണം. രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത് വിമർശനം ഉൾക്കൊള്ളണം. ഇപ്പം ഞാനൊരു പൊതുരംഗത്തേക്കുമ്പോൾ എന്നെ ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾക്ക് വരെ ചിലപ്പോൾ വിമർശനം വരാം. നമുക്ക് വിമർ ആർക്കും എന്നെ വിമർശിച്ചുകൂടാ എന്ന് ചിന്തിക്കുന്നത് വളരെ തെറ്റായ ഒരു നടപടിയാണ്. വിമർശനം ഉൾക്കൊള്ളാൻ പറ്റാത്തവർ പൊതുരംഗത്തിറങ്ങരുത്. വീട്ടിൽ തന്നെ ഇരുന്നാൽ വിമർശനം ആരും ആരും വിമർശിക്കില്ല. പൊതുരംഗത്തിറങ്ങുമ്പോൾ വിമർശനം ഉൾക്കൊണ്ടാലേ പൊതുരംഗത്ത് വിജയിച്ചു വരാൻ പറ്റും. ഞങ്ങൾ ഇപ്പം ഞാനിപ്പോൾ പറയാം, എന്നെക്കുറിച്ച് എന്ത് വിമർശനം വേണം നടത്തിക്കോളൂ, കുഴപ്പമില്ല. ഞാൻ ആരാന്ന് എനിക്കറിയാം. വിമർശനം ഉൾക്കൊണ്ട് പോയാലേ രാഷ്ട്രീയത്തിൽ ഉയരാൻ പറ്റൂ. ഇതാണ് കാര്യം. എന്തെങ്കിലും വിമർശനം വന്നാൽ അവിടെ അവരെക്കെതിരെ ആക്രമണ രീതിയിലേക്ക് പോകുന്നത് ഒരു ശരിയായ നടപടിയല്ല.
ശരിക്കും ഈ സി പി എം സ്ഥാനാർത്ഥികളൊരു അവരുടെ ഒരു കുടുംബം കൈയടക്കി എന്നൊക്കെയുള്ള വലിയ ആക്ഷേപം യു ഡി എഫ് പ്രവർത്തകരൊക്കെ ഉന്നയിച്ചു. അതിലെത്രത്തോളം സത്യമുണ്ടത്?
സത്യമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാനൊക്കെ ജനിച്ചു നടന്ന കാലം തൊട്ട് കോൺഗ്രസിന് കുടുംബവാഴ്ച കുടുംബവാഴ്ച എന്ന് പറയുന്നവരാണ് സി പി എമ്മും ബി ജെ പിക്കാരും എല്ലാം. അവരുടെ എല്ലാവരുടെ പാർട്ടിയിലും ഇപ്പം കുടുംബവാഴ്ചയുള്ളൂ. ഇപ്പം വഞ്ചിയൂർ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ വഞ്ചിയൂർ പി ബാബു, രണ്ടായിരത്തി ഇരുപത്തിൽ ഇരുപതിൽ വഞ്ചിയൂർ പി ബാബുവിൻ്റെ മകള് ഗായത്രി ബാബു, ഇരുപത്തഞ്ചിൽ ബാബു. ഇനി അടുത്ത ആരാണെന്ന് അറിയില്ല. ഇപ്പം നമ്മൾ ശ്രീകണ്ഠേശ്വരം വാർഡ് എടുത്താൽ കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് രാജേന്ദ്രൻ ഭാര്യ. ഇത് ഏറ്റവും കൂടുതൽ കുടുംബവാഴ്ച നടത്തുന്ന അവരാ. എന്നിട്ട് പറയുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് എന്നാൽ രാജ്യത്തിന് വേണ്ടി രക്തം നൽകിയ രക്തം നൽകിയ ഇന്ദിരാഗാന്ധിയും അവരുടെ മക്കളുമാണ് വന്നിരിക്കുന്നത്. അവർക്കൊക്കെ ജനങ്ങളുടെ ഇടയിൽ പൂർണ്ണ പിന്തുണയുണ്ട്. ഇതങ്ങനെയല്ല. ഇത് കുടുംബവാഴ്ച കുടുംബവാഴ്ച അവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ കുടുംബവാഴ്ച ഇവിടെ നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ഏതായാലും തിരുവനന്തപുരത്തെ ഈ ശക്തമായ അല്ലെങ്കിൽ ഒരു തീവ്രമായ പോരാട്ടമെന്ന് തന്നെ പറയാം. ആ പോരാട്ടത്തിനിടയിൽ കണ്ടുമുട്ടിയ സ്ഥാനാർത്ഥിയും അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ഈ വാർഡുമൊക്കെ വലിയ ഒരു അതായത് പ്രവചനാതീതമായ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകമായി നമ്മൾ വഞ്ചൂരിനെ വഞ്ചിയൂരിനെ ഈ നൂറ്റിയൊന്ന് വാർഡുകളിൽ വഞ്ചിയൂരിനെ ഒന്ന് തെരഞ്ഞെടുത്തത്. അതിൽ തന്നെ പറയാനുള്ളത്, ഈ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ വരെ വേ വേട്ടയാടുന്ന തരത്തിലേക്ക് ഒരു സ്ഥാനാർത്ഥി അത്രയും പ്രതിസന്ധിയിലും അല്ലെങ്കിൽ ഭയപ്പെട്ടും ഇരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ വാർഡിൽ ജയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ ഭയപ്പെട്ടിരിക്കുന്നു എന്നു തന്നെയാണ് നമുക്ക് ഈ മണ്ണിൽ നിന്നും, വഞ്ചിയൂരിൻ്റെ മണ്ണിൽ നിന്നും മനസ്സിലാവുന്നത്.